നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് beetroot മുട്ടത്തോരനാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നൂറ്റമ്പത് ഗ്രാം beetroot ദേ ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ഈ പ്ലേറ്റിലേക്ക് ചേർക്കാം. ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, അര കപ്പ് തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, ഒരല്പം കറിവേപ്പില. ഇത്രയും ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ടങ്ങ് തിരുമ്മണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നന്നായി തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പത്തേക്ക് വയ്ക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില, ഇത്ര ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും തളിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ച് ചെറുതീയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് വട്ടം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അത് വെന്ത് വരുമ്പോഴത്തേക്കും രണ്ട് മുട്ട നമുക്കൊന്ന് പൊട്ടിച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അല്പം ഉപ്പ് ചേർക്കാം. ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് കറിയിലേക്ക് ചേർക്കാം. ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് രണ്ട് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ beetroot നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ സൈഡിലേക്ക് നിന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ ആ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇതാ ഇതുപോലെ ഒരുവിധം വെന്ത് വന്നു കഴിയുമ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മുട്ടയിലുള്ള വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ പറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് മൊത്തത്തിലൊന്ന് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മുട്ടയുടെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാട്ടോ. ഒരു നാല് മുട്ടയൊക്കെ ചേർത്ത് നോക്കുന്ന കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി തീ ഓഫ് ചെയ്യാം. അടിപൊളി, സൂപ്പർ, എന്താ രുചി! തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ്. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.